ഒരു കാരണവശാലും ഇറാനെ പിന്നോട്ട് അടിക്കാനായി, അതായത് യുദ്ധത്തിൽ നിന്നും ഇറാനെ പിൻവലിക്കാൻ അയത്തുള്ള അലി ഖമേനി തയ്യാറല്ല എന്ന് വ്യക്തമാവുകയാണ്. ഇറാൻ ഇനി എന്തൊക്കെ ശക്തി പ്രയോഗിച്ച് യുദ്ധം നടത്താൻ ശ്രമിച്ചാലും അതിനെല്ലാം പൂർണ്ണമായും തകിടം മറിക്കാനും അതിനെല്ലാം പൂർണ്ണമായും നേരിട്ട് കൊണ്ട് വിജയത്തിലേക്ക് എത്താനുള്ള പ്ലാനുകൾ ഇപ്പോഴേ ഇസ്രയേലും അമേരിക്കയും വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ അയത്തുള്ള അലി ഖമേനിയുടെ ചാക്കാല അടുത്തു എന്നല്ലാതെ പിന്നെന്താണ് ഇനി israel പറയേണ്ടതെന്ന ചോദ്യമാണ് സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാൻ സന്ദർശനത്തിനിടെ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം തുടരുന്നതിനിടയിലാണ് ഖമേനിയുടെ പരാമർശം. ഹനിയയുടെ മരണത്തെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ ഇറാൻ നേരിട്ട് തിരിച്ചടിക്കുമെന്ന് ഖമേനി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഹനിയയുടെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടത് കടമയായി കാണുന്നുവെന്നാണ് ഖമേനി ആദ്യം വ്യക്തമാക്കിയത്. ഹനിയ വധത്തിന് കഠിനമായ ശിക്ഷ ലഭിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹനിയ. കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണ് എന്ന് ഇറാൻ ആരോപിക്കുകയും ചെയ്തു. സംഭവത്തിൽ ഇറാനെതിരെ കനത്ത തിരിച്ചടി നടത്തുമെന്ന് രാജ്യം അറിയിച്ചു കഴിഞ്ഞു. പ്രതികാരം കഠിനമായിരിക്കുമെന്നും ഉചിതമായ സമയം എത്തുമ്പോൾ മറുപടി തന്നിരിക്കുമെന്നും റവല്യൂഷണറി ഗാർഡ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ വീഴ്ച കണക്കിലെടുത്ത ഇന്റലിജൻസ് ഓഫീസർമാർ ഉൾപ്പെടെ നിരവധി പേരെ ഇറാൻ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ വെടിനിർത്തൽ കരാറിനായി പുതിയ ചർച്ചകളിൽ ഏർപ്പെടുന്നതിന് പകരം മുൻ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഒരു പദ്ധതി അവതരിപ്പിക്കണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. U S president Joe Biden May മുപ്പത്തിയൊന്നിന് നടത്തിയ പ്രഖ്യാപനത്തിന് മൂന്ന് ഘട്ടങ്ങളുള്ള വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ജൂലൈ രണ്ടിന് ഹമാസിന്റെ കൂടി അംഗീകാരത്തോടുകൂടി വെടിനിർത്തലിന് കരട് രൂപവുമായിരുന്നു. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുക, ഗസയിൽ നിന്ന് israel സേന പിന്മാറുക, വടക്കൻ ഗസയിലെ ഫലസ്തീനികൾക്ക് തിരികെ പോകാനുള്ള അവസരമൊരുക്കുക തുടങ്ങിയവ ഉൾക്കൊള്ളുക എന്നതാണ് അന്നത്തെ നിർദ്ദേശം. എന്നാൽ ഈ നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറുമല്ല. ബന്ദികളെ മോചിപ്പിക്കാൻ താൽക്കാലിക വെടിനിർത്തൽ എന്നതാണ് ഇസ്രയേലിന്റെ പദ്ധതി. U S state secretary Antony Blinken പശ്ചിമേഷ്യൻ പര്യടനത്തിനാണ് ഇന്ന് വീണ്ടും എത്തുന്നത്. israel താൽപര്യങ്ങൾക്കനുസൃതമായി വെടിനിർത്തൽ ചർച്ചകളെ മുന്നോട്ട് കൊണ്ടുപോവുക, ഇറാന്റെ പ്രത്യാക്രമണത്തിനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവയാകും ബ്ലിങ്കന്റെ ലക്ഷ്യങ്ങൾ. അതേസമയം ചൊവ്വാഴ്ച ടെൽ അവീവിൽ ലക്ഷ്യമാക്കി രണ്ട് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി ഹമാസ് അറിയിച്ചിരുന്നു. കഴിഞ്ഞ മെയ്യിലും ടെല്ലവീവിലേക്ക് റോക്കറ്റുകൾ അയച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് പുതിയ പോർമുഖം തുറന്നതിന് ശേഷം ഗസയിലെ israel ആക്രമണത്തിൽ മരണസംഖ്യ നാൽപ്പതിനായിരം കടന്നിരിക്കുകയാണ്. ഗസയിലെ ആരോഗ്യ മന്ത്രാലയമാണ് മരണസംഖ്യയെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നാൽപ്പതിനായിരത്തി അഞ്ചാണ് നിലവിലെ മരണസംഖ്യ. ഗസയിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ജനസംഖ്യയുടെ ഒന്ന് ദശാംശം ഏഴ് ശതമാനം ആളുകളാണ് ഇതോടെ israel ആക്രമണത്തിൽ മരിച്ചു വീണത് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇവയിൽ സ്ത്രീകളും കുട്ടികളുമാണ് അധികവും. ആശുപത്രികളിൽ രജിസ്റ്റർ ചെയ്ത കണക്കുകൾ മാത്രമാണ് ഇവ എന്നതിനാൽ അനൌദ്യോഗികമായി ഇനിയും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തം. എന്തായാലും ബോംബ് ആക്രമണത്തിലും ഗസയിലെ അറുപത് ശതമാനത്തോളം കെട്ടിടങ്ങളും ഇതുവരെ തകർന്നതായും റിപ്പോർട്ടുകളുണ്ട്.
Malayalivartha Plus. Like, share and subscribe.